കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടി മണിക്കൂറുകൾക്കുള്ളിൽ പിടിക്കപ്പെടുമ്പോൾ സന്തോഷിക്കുന്നത് കേരളത്തിലെ സ്ത്രീകൾ. അവൻ ഇറങ്ങി നടന്നാൽ ഇരുളിൽ എപ്പോഴും അവൻ പ്രത്യക്ഷപ്പെടാം. ഇന്നും ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞത്, ഇപ്പോഴും ട്രെയിനിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്ക് കയറുമ്പോൾ ഒറ്റക്കയ്യൻ ചാമിയുടെ മുഖമാണ് ഓർമ്മ വരുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിലെ പെൺകുഞ്ഞുങ്ങളുടെ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന പെൺകുഞ്ഞുങ്ങളുടെ അമ്മമാർ സന്തോഷിക്കുകയാണ്, ചാമി അകത്തായി. എന്നാൽ ഇപ്പോൾ ചോദ്യം മറ്റൊന്നാണ്, ഗോവിന്ദച്ചാമിയെ ഇനി എന്ത് ചെയ്യും? കണ്ണൂർ ജയിലിൽ അതീവ സുരക്ഷാ സെല്ലിൽ പാർപ്പിച്ചിരുന്ന ഒരാളെ, തടവ് ചാടിയ ഒരാളെ ഇനിയും നിസ്സാരമായി തടവിൽ പാർപ്പിക്കാൻ സാധിക്കുമോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഇത്തരുണത്തിൽ ഗോവിന്ദച്ചാമിയാൽ കൊല്ലപ്പെട്ട യുവതിയുടെ അമ്മയുടെ ഒരു ചോദ്യമുണ്ട്. കയ്യിൽ കിട്ടിയപ്പോൾ നാട്ടുകാരെ നിങ്ങൾക്കവനെ കൊല്ലാമായിരുന്നില്ലേ? ഒരു ക്രിമിനൽ എന്നതിനപ്പുറം ജീവിച്ചിരിക്കുന്ന ഒരു നിംഫോമാനിയാക്കാണ് ഗോവിന്ദച്ചാമി. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരാൾ ജയിൽ ചാടിക്കഴിഞ്ഞാൽ അയാൾ കടുത്ത സെക്ഷൽ ഫ്രസ്ട്രേഷന് അടിമയായിരിക്കും. ഗോവിന്ദച്ചാമി ഡോക്ടർമാരോടൊക്കെ പറഞ്ഞ ഒരു കാര്യം നമ്മൾ മറന്നുകൂടാ. ഇടയ്ക്കിടെ സ്ത്രീകളെയോ പുരുഷന്മാരെയോ ആരെങ്കിലും അയാൾക്ക് ഉപയോഗിക്കണം, മദ്യം കഴിക്കണം, ലഹരി ഉപയോഗിക്കണം എന്നത് അവന്റെ ആഗ്രഹമാണ് എന്ന്. ക്രിമിനൽ പശ്ചാത്തലമാണ് അയാൾക്കുള്ളത്. ഏത് ട്രെയിനും ഓടിച്ചാടി കയറാൻ പറ്റും. കേരളം വിട്ടാൽ അയാളെ കിട്ടാൻ കുറച്ച് പ്രയത്നിക്കേണ്ടി വരും എന്നതാണ് ഗോവിന്ദച്ചാമി പിടികൂടുന്നതിന് മുമ്പ് പലരും പറഞ്ഞത്. പണത്തിനും ലൈംഗിക ബന്ധത്തിനുമായി അവൻ എന്തും ചെയ്യും. അയാൾ ഒരു അവസരത്തിൽ ചോദിച്ചത് പാൽപ്പായസം കണ്ടിട്ട് ആരെങ്കിലും ഇട്ടിട്ട് പോകുമോ എന്നാണ്. ആ കുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം ഗോവിന്ദച്ചാമി പറഞ്ഞ വാക്കുകളാണ് അത്. ഒരു തരത്തിലും അയാൾക്ക് കുറ്റബോധമില്ല. ബിരിയാണി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ജയിൽ ഉപകരണങ്ങൾ തല്ലി തകർത്തതിന്റെ പേരിൽ അയാളുടെ പേരിൽ കേസുണ്ടായിരുന്നു. ഇത്രയും കാലം അയാൾ ജയിലിനുള്ളിലാണ്. ഇത്രയും നാൾ അയാൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനാകാത്തതിന്റെ അവസ്ഥയാണ്. ആ പക അയാൾ തീർത്തേക്കാം. കയ്യിൽ കിട്ടുന്ന ആരെയും ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നതാണ് ഗോവിന്ദച്ചാമി പിടികൂടുന്നത് വരെ പുറത്തു വന്നിരുന്ന വിലയിരുത്തലുകൾ. ഗോവിന്ദച്ചാമി എന്നത് ഒരു ബോൺ ക്രിമിനലാണ്. ലൈംഗിക ആസക്തിയും പൈശാചികത്വമായ കൊലപാതകവും ഉന്മാദമാണ് അയാൾക്ക്. പിടികിട്ടുന്നതുവരെ ആധിയോടെ ഇരുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്, തീ തിന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. നിർഭയമായി ജോലിക്കും പഠിക്കാനും മറ്റാവശ്യങ്ങൾക്കും നിരത്തിലിറങ്ങി നടക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ ഭയപ്പാടായിരുന്നു ആ 4-5 മണിക്കൂറുകൾ. അത്രയ്ക്ക് കൊടും കുറ്റവാളിയാണ് ഒറ്റക്കയ്യൻ ഗോവിന്ദച്ചാമി. അയാൾ എവിടേക്കാണ് പോയത്? അയാൾ ഇനിയും റെയിൽവേ സ്റ്റേഷനുകളിൽ വരുമോ, അല്ലെങ്കിൽ ലേഡീസ് കമ്പാർട്ട്മെന്റിലെ ശുചിമുറികൾക്ക് മുന്നിൽ അയാളെ വീണ്ടും കാണാൻ സാധിക്കുമോ എന്നതായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നത് വരെ കേരളത്തിലെ സ്ത്രീകളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. സൗമ്യ എന്ന പാവം പെൺകുട്ടി അയാൾ കൊലപ്പെടുത്തിയ രീതി ഓടിയുന്ന ട്രെയിനിൽ നിന്നും തള്ളി താഴെയിട്ട് ആണ്. മരിക്കുന്നതിന് തൊട്ടു മുൻപുള്ള ആ ശ്വാസത്തിൽ ആർത്തിയോടെ ഭോഗിച്ചാണ് ഗോവിന്ദച്ചാമി അവളെ കൊല ചെയ്തത്. ശരീരത്തിലെ ലൈംഗികാവയവം അയാൾ ആയുധമാക്കിയാണ് കൊലപാതകം നടത്തിയത്. 2011 ഫെബ്രുവരി 1-നായിരുന്നു ഗോവിന്ദച്ചാമിയുടെ ഒറ്റക്കൈയുടെ ബലം കേരളം ഞെട്ടലോടെ അറിഞ്ഞത്. ട്രെയിനിൽ ഭിക്ഷയെടുക്കുന്ന എല്ലാ ഭിക്ഷക്കാരെയും അന്നു മുതൽ മലയാളികൾ ഭയപ്പെട്ടു. തൃശൂർ ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയായിരുന്ന സൗമ്യയെ ഗോവിന്ദച്ചാമി ആക്രമിച്ചു. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു, ക്രൂരമായി ബലാത്സംഗം ചെയ്തു, മരണമുറപ്പാക്കി കടന്നു കളഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ സൗമ്യയെ പിന്നീട് കണ്ടെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കൊല നടത്തി മുങ്ങിയ ചാമിയെ 6 ദിവസത്തിന് ശേഷം 2011 ഫെബ്രുവരി 6-ന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സൗമ്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നതും ഫെബ്രുവരി 6-നാണ്. ഇതോടെ കേസ് കൊലപാതകവും ബലാത്സംഗവുമായി മാറി. തുടർന്ന് ഗോവിന്ദച്ചാമിയെ കോടതിയിൽ ഹാജരാക്കി. 2011 മാർച്ചിൽ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി BA Aloor എന്ന അഭിഭാഷകൻ ഹാജരായി. ഇത് വലിയ ചർച്ചകൾക്ക് കാരണമായി. കാരണം ആളൂർ നിരവധി ഹൈ പ്രൊഫൈൽ കേസുകളിൽ പ്രതികൾക്കായി ഹാജരായ വ്യക്തിയാണ്. ആ ആളൂർ എങ്ങനെ ഗോവിന്ദച്ചാമിയെ പോലൊരു ഭിക്ഷാടകന് വാദിക്കാനെത്തും? 2011 മാർച്ച് 23-ന് തൃശൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നു. മാർച്ച് 31-ന് കേസ് തൃശൂർ അതിവേഗ കോടതിയിലേക്ക് മാറുന്നു. ഒക്ടോബർ 26-ന് തൃശൂർ അതിവേഗ കോടതി ഗോവിന്ദച്ചാമി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നു. ബലാത്സംഗം, കൊലപാതകം, ട്രെയിൻ യാത്രക്കാരെ ഉപദ്രവിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് അയാളുടെ മേൽ ചുമത്തിയത്. ഗോവിന്ദച്ചാമി സൗമ്യ കമ്പാർട്ട്മെന്റിൽ നിന്ന് എടുത്തു ചാടിയതല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഷെർലി വാസു കേസ് തോറ്റപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. ട്രെയിനിൽ നിന്ന് വീഴുമ്പോൾ 5 സെന്റിമീറ്റർ മാത്രമേ ശരീരം മുന്നോട്ട് നീങ്ങിയിരുന്നുള്ളൂ. ട്രാക്ക് മാറവേ തീവണ്ടിയുടെ വേഗത കുറയും എന്ന് കണക്കുകൂട്ടി വളരെ വിദഗ്ധമായാണ് സൗമ്യയെ ഇയാൾ തള്ളിയിടുന്നത്. സൗമ്യയുടെ ശരീരത്തിലേറ്റ ഓരോ പരിക്കിനും വ്യക്തമായ വിശദീകരണമുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഈ ഡോക്ടർ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചത്. എന്നാൽ റിപ്പോർട്ട് കൃത്യമായി അവതരിപ്പിക്കാൻ അഭിഭാഷകന് സാധിക്കാത്തതാണ് വധശിക്ഷ റദ്ദാക്കപ്പെട്ടത് എന്നും ഷെർലി വാസു പറഞ്ഞിട്ടുണ്ട്. തീവണ്ടിയിൽ നിന്ന് എടുത്തു ചാടുമ്പോൾ ഉണ്ടാകാറുള്ള പരിക്കുകളൊന്നും സൗമ്യയുടെ ദേഹത്ത് ഉണ്ടായിരുന്നില്ല. മുടിയും കഴുത്തും വലിച്ചു പിടിച്ച് ട്രെയിനിന്റെ വാതിലിൽ ശക്തിയായി ഇടിച്ചതിന്റെ മുറിപ്പാടുകളും നഖപ്പാടുകളും സൗമ്യയുടെ ശരീരത്തിലുണ്ടായിരുന്നു. തീവണ്ടിക്കകത്തു വെച്ച് തന്നെ സൗമ്യയെ ക്രൂരമായ ശാരീരിക ഉപദ്രവത്തിന് വിധേയയാക്കിയതിന് വ്യക്തമായ തെളിവാണിത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇത്തരം ക്ഷതത്താൽ അർദ്ധ അബോധാവസ്ഥയിലായ സൗമ്യ ഇടത് കവിൾ ഇടിച്ച് മെയിൻ ട്രാക്കിൽ നിന്നും വേർപിരിഞ്ഞു പോകുന്ന മറ്റൊരു ട്രാക്കിലേക്കാണ് വീണത് എന്നും ഡോക്ടർ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പെൺകുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക്, സ്ത്രീകളുടെ മനസ്സിന് ഒക്കെ ഉണ്ടാക്കിയ ഭയപ്പാടുകളായിരുന്നു ആ 4-5 മണിക്കൂറുകൾ. എന്നാൽ ആ 4-5 മണിക്കൂറിന് ശേഷം വീണ്ടും ഗോവിന്ദച്ചാമി പോലീസ് കസ്റ്റഡിയിലാകുമ്പോൾ ഇനിയെന്ത് എന്ന ചോദ്യവും പ്രസക്തമാണ്. കാരണം ഇനിയും ഗോവിന്ദച്ചാമി ഇത്രയും ശക്തമായ, ഇത്രയും അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമിയെ, അല്ലെങ്കിൽ ആരോ ഗോവിന്ദച്ചാമി ഇത്തരത്തിൽ സഹായിക്കുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ ഈ ഗോവിന്ദച്ചാമി എന്നെങ്കിലും വീണ്ടും ഇറങ്ങി നടക്കാം, വീണ്ടും സ്ത്രീകൾക്ക് ഭീഷണിയാവില്ലേ എന്ന ഭയം ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമിയുടെ ക്ലോസ് ചെയ്ത ആ വധശിക്ഷ അത് വീണ്ടും തുറക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതത്തിന്, കേരളത്തിലെ സ്ത്രീകളുടെ മാനത്തിന് ഇവിടുത്തെ നിയമം വില നൽകുന്നുവെങ്കിൽ, അവർക്ക് ഒരു രക്ഷ കൊടുക്കാൻ ഈ നിയമം ആഗ്രഹിക്കുന്നു എങ്കിൽ ഗോവിന്ദച്ചാമിക്ക് വീണ്ടും വധശിക്ഷ ഉറപ്പാക്കുക തന്നെ വേണം. അയാളുടെ ഒറ്റക്കൈയുടെ പേരിലാണ് അയാളുടെ വധശിക്ഷ ഇല്ലാതാക്കി സുപ്രീം കോടതി വിധിച്ചത്. പക്ഷെ ആ ഒറ്റക്കൈ കൊണ്ട് അയാൾക്ക് ഇത്തരത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ അയാൾ ഇനി ഇറങ്ങി നടക്കാൻ പാടില്ല, അയാൾ ഈ ഭൂമുഖത്ത് ഉണ്ടാവാൻ പാടില്ല. സുമതി എന്ന സൗമ്യയുടെ അമ്മ പറയുന്ന ആ വാക്കുകൾക്കും പ്രസക്തിയുണ്ട്. കോടതി വീണ്ടും വിചാരണ ചെയ്യുമോ, അല്ലെങ്കിൽ വീണ്ടും വിചാരണ ഈ വിഷയത്തിൽ നടത്തുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായിരിക്കുന്നത്. News desk Karma News.